സജിത്ത് നമുക്കൊപ്പം ചേരുന്നു. സജിത്ത്, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, Arjun ലോറിക്കകത്തായിരുന്നോ അതോ പുറത്തായിരുന്നോ എന്നുള്ളൊരു വലിയ ചോദ്യം ദൗത്യ സംഘം മുന്നോട്ട് വെക്കുകയാണ്. അർജുന്റെ സാന്നിധ്യം, മനുഷ്യ സാന്നിധ്യമുണ്ട് എന്ന് സ്ഥിരീകരിക്കാനാകാത്ത ഒരു വിഷയം ഇതിനകത്ത് നിൽക്കുന്നുണ്ട്. ആകെ തുക എന്താണ് ദൗത്യസംഘം വ്യക്തമാക്കിയത്? അർജുനിലേക്ക് എത്താനുള്ള സാധ്യത മങ്ങുകയാണോ അതോ പ്രതീക്ഷ ബാക്കിയുണ്ടോ?
അപ്പം ആ ദൗത്യ സംഘം നേരിടുന്ന ഒരു പ്രതിസന്ധിയാണ് ആ വാക്കുകളുടെ ഏക ആകത്തുക നമുക്ക് വ്യക്തമാക്കാൻ കഴിയുന്നത്. കാരണം ചില തെളിവുകൾ ലഭ്യമാണ്, പക്ഷേ കൃത്യമായ ഒരു സ്ഥിരീകരണത്തിലേക്ക് എല്ലാ കാര്യവും ഉറപ്പിക്കാൻ കഴിയുന്നില്ല എന്ന സാഹചര്യം. ഒപ്പം ലഭ്യമാവുന്ന സൂചനകൾ എന്താണെന്ന് തിരിച്ചറിയാൻ ജലത്തിനുള്ളിലേക്ക്, വെള്ളത്തിനടിയിലേക്ക് ചെന്നുള്ള പരിശോധന നടത്താൻ കഴിയാത്ത ദുഷ്കരമായ സാഹചര്യം. ഇതൊക്കെയാണ് പൊതുവിലുള്ള പൊതു സാഹചര്യം അവർ വ്യക്തമാക്കുന്ന സാഹചര്യം. എന്തായാലും രാത്രിയും പരിശോധന തുടരും. ഇതുവരെ അന്വേഷണ സംഘം, തെരച്ചിൽ സംഘം വ്യക്തമാക്കിയ കാര്യങ്ങളുടെ ഒരു പൊതുചിത്രം ഇങ്ങനെയാണ്. നാലിടങ്ങളിൽ വെള്ളത്തിൽ ലോഹ സാന്നിധ്യം അവർ കണ്ടെത്തിയിട്ടുണ്ട്. ഇതിൽ മൂന്നിടങ്ങളിലാണ് ഇപ്പോൾ സ്പോട്ട് കൃത്യമായി ഐഡന്റിഫൈ ചെയ്യുന്നത്. ഇതിൽ മൂന്നാമത്തെ ഇടത്താണ് ഏറ്റവും അധികം ഒരു സിഗ്നൽ ലഭ്യമായ ഇടം. അതാണ് കൂടുതൽ സാധ്യതയായി അവർ മുന്നിൽ കാണുന്നത്, ലോഹ സാന്നിധ്യമുള്ളതായി കാണുന്നത്. അത് കൂടുതൽ ആഴത്തിലുള്ളതാണ്. ഏകദേശം ഒൻപത് മീറ്ററോളം ആഴത്തിലാണ് ഈ ഭാഗമുള്ളത്. അവിടേക്ക് എത്തി അത് പരിശോധിക്കാൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ പരിശോധനയ്ക്ക് വേണ്ടിയാണ് ഇനി കൂടുതലായി ഇവർക്ക് സമയം ചെലവഴിക്കേണ്ടി വരിക. അതാണ് അടുത്ത ഘട്ടം, പരിശോധനയുടെ അടുത്ത ഘട്ടം. മറ്റൊന്ന്, Arjun ഈ ക്യാബിനകത്തുണ്ടോ എന്ന കാര്യത്തിൽ കൃത്യമായൊരു ഉറപ്പ് വരുത്താൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. അവിടെ നേരത്തെ അപർണ സൂചിപ്പിച്ചതാണ്, ഈ തെർമൽ സ്കാനർ ഉപയോഗിച്ചുള്ള പരിശോധനയിൽ ഭൂമിക്കടിയിൽ എന്തെങ്കിലും ജീവനുള്ള വസ്തു ഉണ്ടെങ്കിൽ അതിനെ തിരിച്ചറിയാൻ കഴിയാം, മനുഷ്യ ശരീരത്തിൻ്റെ സാന്നിധ്യം അത് തിരിച്ചറിയാൻ കഴിയുന്ന ഒരു പരിശോധനയാണ് നടത്തിയത്. പക്ഷേ അതൊന്നും തന്നെ ഡിറ്റക്ട് ചെയ്തിട്ടില്ല എന്നതാണ് ഇതുവരെയുള്ള പരിശോധനയിൽ തെളിഞ്ഞത്. രാത്രി വീണ്ടും അത്തരം പരിശോധന തുടരും എന്നതാണ് ഈ ദൗത്യ സംഘം, തെരച്ചിൽ സംഘം വ്യക്തമാക്കുന്ന ഒരു കാര്യം. മറ്റൊന്ന്, ഈ നിലവിലുള്ള സാഹചര്യത്തിൽ ഡൈവിങ്, അതായത് വെള്ളത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് മുങ്ങൽ വിദഗ്ധർക്ക് പരിശോധന നടത്തി അത് ഉറപ്പുവരുത്താൻ കഴിയാവുന്ന ഒരു സാഹചര്യമില്ല. കാരണം അത്ര അധികം ആഴത്തിലാണ്, ദുഷ്കരമായ സാഹചര്യമുണ്ട്, നദിയിൽ വലിയ തരത്തിലുള്ള അടിയൊഴുക്കുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഇറങ്ങി പരിശോധിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം നിലവിലില്ല എന്നതാണ് അതിൻ്റെ വസ്തുത. അതുകൊണ്ട് തന്നെ ആ വെല്ലുവിളി എന്താണ് എന്നത് ഈ തെരച്ചിൽ സംഘം അതിൻ്റെ ദുഷ്കരമായൊരു സാഹചര്യം വ്യക്തമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. എന്തായാലും നമുക്ക് മുന്നിൽ ഇനി പ്രധാനമായി അവശേഷിക്കുന്നത് ഈ മൂന്നാമത്തെ സാന്നിധ്യം കണ്ടെത്തിയ സ്ഥലം, അതങ്ങേറ്റം പ്രബലമാണ്. ഭാരത് ബെൻസ് കമ്പനിയുമായി അവർ ബന്ധപ്പെട്ടു. അപ്പോൾ ലോറി വേർപെട്ടു പോവാനുള്ള സാധ്യതയില്ല എന്നതാണ് കമ്പനിയും നൽകുന്ന ഉറപ്പ്. അങ്ങനെയെങ്കിൽ ഒരു ലോറി പൂർണ്ണമായി ഒരു പക്ഷേ അത് വെള്ളത്തിൽ കിടപ്പുണ്ടാവാം, അതിൻ്റെ ക്യാബിനുള്ളിൽ അർജുനുണ്ടോ എന്ന ചോദ്യമാണ് അവശേഷിക്കുന്നത്. ആ പരിശോധന പൂർത്തീകരിക്കാൻ കഴിയുന്നില്ല. ഒപ്പം തന്നെ നിലവിലുള്ള അന്വേഷണത്തിൽ നിന്നും എത്തുന്ന മറ്റൊരു നിഗമനം കൂടിയുണ്ട്. അതായത് ലോറി വെള്ളത്തിലേക്ക് അതിൻ്റെ ഫുൾ ലോഡുമായി, തടിക്കഷ്ണങ്ങൾ അടങ്ങിയ ലോഡുമായി വെള്ളത്തിലേക്ക് മറിയുക, ഒരുപക്ഷെ കുത്തനെയായിരിക്കും പതിച്ചിട്ടുണ്ടാവുക. കുത്തനെ പതിച്ച ആ ആഘാതത്തിലൊന്നും കെട്ട് പൊട്ടിപ്പോയിട്ടില്ല. അതായത് ഈ ലോറിക്കുള്ളിൽ ഈ തടിക്കഷ്ണങ്ങൾ കെട്ടിയ കെട്ട് വിട്ടുപോയിട്ടില്ല. പിന്നീട് ഒരു സമയക്രമം എടുത്തുകൊണ്ടാവാം ഈ ഇതിൽ നിന്ന് തടിക്കഷ്ണങ്ങൾ വേർപെട്ടു പോയിട്ടുണ്ടാവുക. അതാണ് പിന്നീട് ഇപ്പോൾ കണ്ടെത്തിയ, അതായത് ഏകദേശം അഞ്ഞൂറും അറുന്നൂറും മീറ്ററുമൊക്കെ അപ്പുറേ താഴ്ന്ന പ്രദേശങ്ങളിൽ നിന്ന് കണ്ടെത്തുന്ന തടിക്കഷ്ണങ്ങൾ ഇതിൽ നിന്ന് തന്നെ ആവാം എന്നതാണ് അന്വേഷണ സംഘം, ഈ ദൗത്യ സംഘം വിലയിരുത്തുന്ന മറ്റൊരു കാര്യം. മറ്റൊരു പ്രധാനപ്പെട്ട ഘടകം കൂടിയുള്ളത്, ഈ ക്യാബിനുള്ളിൽ Arjun ഉണ്ടോ എന്ന ഉറപ്പ് ഇതുവരെയും ഈ തെരച്ചിൽ സംഘം അങ്ങ് ഉറപ്പിക്കുന്നില്ല. അതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, ഈ ക്യാബിനുള്ളിലേക്ക് ചെന്നത് പരിശോധന നടത്താൻ കഴിയുന്നില്ല എന്ന സാധ്യത സാഹചര്യം. മറ്റൊന്നുള്ളത്, ഈ അപകടം നടന്നപ്പോൾ വാഹനത്തിനുള്ളിൽ, ക്യാബിനുള്ളിൽ Arjun അപ്പോൾ ഉണ്ടായിരുന്നു എന്ന് ഉറപ്പിച്ച് പറയാനാവാത്ത സാഹചര്യം കൂടിയുണ്ട്. അതുകൊണ്ട് കൂടിയാണ് അതിൽ ഈ വാഹനം കണ്ടെത്തിയാലും അർജുനെ കണ്ടെത്താൻ കഴിയുമോ എന്ന കാര്യത്തിൽ അത്ര ഉറപ്പ് പറയാൻ കഴിയാത്ത സാഹചര്യമായി അന്വേഷണ സംഘം പറയുന്നത്. ഇത് സംബന്ധിച്ച് തങ്ങൾ നേരിടുന്ന ഒരു പ്രതിസന്ധിയുണ്ട് എന്ന കാര്യം കൂടിയാണ് അവരുടെ വാക്കുകളിൽ വ്യക്തമാവുന്നത്. നിലവിൽ തെരച്ചിൽ സംഘം ഇതുവരെ എത്തിയ അനുമാനങ്ങൾ സംബന്ധിച്ച കാര്യങ്ങൾ Karnataka സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട്, അവിടുത്തെ ജില്ലാ ഭരണകൂടത്തെ അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ സാഹചര്യങ്ങളിൽ അവിടുത്തെ രാഷ്ട്രീയ നേതൃത്വവും അധികാര കേന്ദ്രങ്ങളും എടുക്കുന്ന തീരുമാനത്തിന്റെ ഭാഗമായി കൂടിയാണ് ഇനി മുന്നോട്ട് പോവുക. പക്ഷേ ആ തെരച്ചിൽ ഒരു ഘട്ടത്തിൽ നിർത്തിയിട്ടില്ല. തെരച്ചിൽ നടപടികൾ, അതായത് ഈ മാപ്പിംഗ് നടപടികൾ തുടരും. അത്തരം സ്കാനിങ് സാന്നിധ്യം അറിയാനുള്ള ശ്രമങ്ങൾ ഇനിയും നദിയിൽ തുടരുമെന്നാണ്, ഇന്ന് രാത്രിയും തുടരുമെന്നാണ് ഈ ദൗത്യ സംഘം വ്യക്തമാക്കിയ കാര്യം.
സജിത്ത് സജിത്ത് പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ഈ പ്രതീക്ഷയുടെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും മനുഷ്യ സാന്നിധ്യം സ്ഥിരീകരിക്കാനായിട്ടില്ല. അതുകൊണ്ടുകൂടിയാണല്ലോ ആ ഈ ക്യാബിനിൽ Arjun ഉണ്ടോ എന്ന് അറിയാൻ കഴിയാത്ത ഒരു സാഹചര്യം. അങ്ങനെ സ്ഥിരീകരിക്കാൻ കഴിയാത്ത അവസ്ഥയിൽ എങ്ങനെയാണ് മറ്റുള്ള ഈ ഡൈവേഴ്സിന്റെ ഒക്കെ ജീവൻ അപകടത്തിൽപ്പെടുത്തിക്കൊണ്ട് അങ്ങനെ ഒരു ഉദ്യമത്തിലേക്ക് കടക്കുക എന്ന് റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രബാലൻ ചോദിക്കുന്നു. അപ്പോൾ ഈ തെർമൽ സ്കാനർ ഉപയോഗിച്ചിട്ടുള്ള പരിശോധനയിൽ മനുഷ്യ സാന്നിധ്യം കണ്ടെത്താനായിട്ടില്ല, ബോഡി ഹീറ്റ് കണ്ടെത്താനായിട്ടില്ല എന്ന് പറയുന്നിടത്ത് പോലും ഈ എല്ലാ പ്രതീക്ഷകളും അവിടെ നിൽക്കുമ്പോഴും ഒരു പക്ഷേ ആ പ്രതീക്ഷയ്ക്ക് വിരുദ്ധമായിട്ടാണ് സംഭവിച്ചതെങ്കിൽ, അത് അങ്ങനെയാണ് ഉള്ളതെങ്കിൽ ഒരു പക്ഷേ ആ പരിശോധന നെഗറ്റീവായിട്ട് വരാനുള്ള ഒരു സാധ്യതയുണ്ടല്ലോ. അതായത് ജീവൻ ബാക്കിയില്ല എന്നുള്ളൊരു സ്ഥിതിയാണ് എങ്കിൽ സ്വാഭാവികമായിട്ടും ആ പരിശോധനയിൽ നെഗറ്റീവായിട്ടാണല്ലോ വരാൻ സാധ്യതയുള്ളത്. അങ്ങനെ ഒരു പോസിബിലിറ്റി ദൗത്യസംഘം കാണുന്നുണ്ടോ?
അപർണ, ഇന്ന് പത്താം ദിവസമാണ് ഈ അപകടം നടന്നിട്ട്. സ്വാഭാവികമായും പ്രതീക്ഷകൾ ഏറെക്കുറെ എല്ലാവർക്കും ആ പ്രതീക്ഷകൾ കുറഞ്ഞു വരുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അത് അതിൻ്റെ ഒരു സാധ്യതയാണ്. പക്ഷേ അർജുനെ Arjun എന്ത് സംഭവിച്ചു എന്ന കാര്യത്തിൽ നമുക്കൊരു വ്യക്തത വരുത്തിയേ പറ്റുള്ളൂ. അതിനുവേണ്ടിയാണ് എല്ലാവരും കാത്തിരിക്കുന്നതും പരിശോധന തുടരുകയും ചെയ്യുന്നത്. തെർമൽ സ്കാനിങ് ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. കാരണം തെർമൽ സ്കാനിങ് ജീവനുള്ള വസ്തുക്കളിൽ നിന്ന് അതിൻ്റെ തിരിച്ചുള്ള സാന്നിധ്യം അറിയാനുള്ള ശ്രമമായിരുന്നു തെർമൽ സ്കാനിങ്ങിലൂടെ ശ്രമിച്ചത്. പക്ഷേ അതിലൊന്നും ഒരു സിഗ്നലും ലഭ്യമായിട്ടില്ല എന്നതാണ് നിലവിൽ അദ്ദേഹം വ്യക്തമാക്കിയ കാര്യം കൂടി. അതുകൊണ്ട് സ്വാഭാവികമായും അർജുൻ്റെ അവസ്ഥ എന്ത് എന്നത് സംബന്ധിച്ച ആശങ്ക ആ ദൗത്യ സംഘത്തിനുമുണ്ട്. ആ ആശങ്ക കൂടി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൂടെ പങ്കുവെക്കുന്നുണ്ട്. പക്ഷേ ഒരു തരത്തിലുള്ള സ്ഥിരീകരണത്തിലോ വ്യക്തതയ്ക്കോ ഒന്നും പോയിട്ടില്ല. നമുക്ക് മുന്നിൽ ആശങ്കപ്പെടുന്ന ഒരു സാഹചര്യം കൂടിയുള്ളത് ഈ ക്യാബിൻ്റെ പരിശോധനയിൽ ഒരു പക്ഷേ ലോറി ഉയർത്തിയെടുക്കാനുള്ള ശ്രമം എത്ര കണ്ട് വിജയിക്കുമെന്ന കാര്യത്തിൽ ആശങ്കകൾ നിരവധിയുണ്ട്. കാരണം അത് അത്രയധികം താഴത്തിലാണ്. മാത്രമല്ല അത് ആ തരത്തിൽ ഉയർത്തിയെടുക്കാൻ കഴിയുന്ന ഒരു ടെക്നോളജി നമുക്ക് സാധ്യമാകുമോ, ആ പുഴയുടെ ഇപ്പോഴത്തെ സാഹചര്യം, അങ്ങനെ വെല്ലുവിളികൾ പലതുണ്ട്. അതിനുമപ്പുറം ഈ ക്യാബിൻ്റെ ഉള്ളിലെ സാഹചര്യം എന്താണെന്നൊരു പരിശോധനയ്ക്ക് ഒരു പക്ഷേ ശ്രമിച്ചേക്കാം. അങ്ങനെ ഇറങ്ങി ഡൈവിംഗ് നടത്തി പരിശോധിക്കാൻ കഴിയുന്നൊരു സാഹചര്യമില്ല. അതൊരു പക്ഷേ ഈ ഡൈവിംഗ് സംഘങ്ങളെ ആത്മഹത്യക്ക് പ്രേരിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു പ്രതിസന്ധി പോലുമാണ് ഉണ്ടാക്കുക എന്നുകൂടി അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്. കാരണം അത് അവിടുത്തെ സാഹചര്യമാണ്. അതുകൊണ്ട് ആ നേരിടുന്നൊരു വെല്ലുവിളിയുണ്ട്. എന്തായാലും ലോറി അവിടുന്ന് ഉയർത്താൻ, ഈ കണ്ടെത്തിയ ആ സാന്നിധ്യം കണ്ടെത്തിയ ഇടം അത് ലോറി തന്നെയാണ് ഏറെക്കുറെ ഉറപ്പിക്കുന്നു. അങ്ങനെയെങ്കിൽ അത് അവിടുന്ന് ഉറ പൊക്കിയെടുക്കാനുള്ള ശ്രമമായിരിക്കും നടത്തുക. ഒപ്പം അർജുനെ നമുക്ക് ഈ ക്യാബിനുള്ളിൽ കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ ഒരുപക്ഷെ Arjun ഈ പുഴയുടെ മറ്റു ഭാഗങ്ങളിലേക്ക് അദ്ദേഹം വീണു പോയിട്ടുണ്ടാവാം. ആക്സിഡൻറ്റ് നടന്ന സമയത്ത്, ഈ മലയിടിച്ചിൽ നടന്ന സമയത്ത് സമയത്ത് രണ്ട് സാധ്യതകളാണുള്ളത്. ഒന്നെങ്കിൽ ഒരു പക്ഷേ ക്യാബിൻ തകർന്ന് അദ്ദേഹം പുറത്തേക്ക് വീണു പോയിട്ടുണ്ടാവാം, അതല്ലെങ്കിൽ അദ്ദേഹം വാഹനത്തിന് പുറത്തായിരിക്കാം, ഈ ലോറിയിലല്ലായിരിക്കും ഉണ്ടായിരുന്നിരിക്കുക. അങ്ങനെയെങ്കിൽ അവിടെ നടന്ന ആ സംഭവത്തിൽ അദ്ദേഹം പുഴയിലേക്കോ മറ്റിടങ്ങളിലേക്കോ തെറിച്ചു പോയിട്ടുണ്ടാകാം. അങ്ങനെയെങ്കിൽ നമുക്ക് മുന്നിൽ വരാനിരിക്കുന്നത് വലിയ ദുർഘടമായ പ്രതിസന്ധികൾ പലതുണ്ട്. കാരണം തിരച്ചിൽ ഒരു വലിയ മേഖലയിലേക്ക് കടന്ന് പരിശോധന നടത്തേണ്ടി വരുന്ന ദുഷ്കരമായ ഒരു സാഹചര്യം കൂടി ഉണ്ടാവുന്നു. അപർണ, എന്തുകൊണ്ടാണ് ഇത്തരം സാഹചര്യങ്ങളിലൂടെ ഈ ദൗത്യ സംഘത്തിന്, തെരച്ചിൽ സംഘത്തിന് കടന്നു പോകേണ്ടി വരുന്നു എന്ന ചോദ്യത്തിന് കൃത്യമായി എങ്ങനെയാണ് ഈ അപകടം സംഭവിച്ചത് എന്നത് സംബന്ധിച്ച് ഒരു കൃത്യമായ ചിത്രം ആർക്കും പങ്കുവയ്ക്കാൻ കഴിയുന്നില്ല എന്നതാണ്. ചില സാധ്യതകളുടെ അടിസ്ഥാനത്തിലാണ് പരിശോധന നടക്കുന്നത്. അതുകൊണ്ടാണ് ആദ്യം മണ്ണിൽ തന്നെ പരിശോധന, കരപ്രദേശത്ത് തന്നെ ഈ വാഹനമുണ്ട് എന്നത് പ്രതീക്ഷിച്ചുകൊണ്ട് ദുഷ്കരമായി ഈ മണ്ണുമാന്തി യന്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് മണ്ണ് മാറ്റി അവിടെ പരിശോധന, സമയമെടുത്ത് പരിശോധന നടത്തിയത്. പിന്നീടത് പുഴയിലേക്ക് പരിശോധന മാറിയത് അടുത്ത സാധ്യത തേടിയാണ്. എങ്ങനെ അപകടമുണ്ടായി, എങ്ങോട്ടൊക്കെയാണ് വാഹനങ്ങൾ തെറിച്ചു പോയത്, ആരൊക്കെയാണ് അപകടത്തിൽപ്പെട്ടത് എന്നൊരു കൃത്യത ഇതുവരെയും ഈ വലിയ ദുരന്തത്തിൽ ഉണ്ടായിട്ടില്ല എന്നതാണ് ദുഷ്കരമായ ഒരു ദൗത്യമായി ഇത് ഇപ്പോഴും തുടരുന്നതിൻ്റെ പ്രധാന കാരണം.
സജിത്ത്, അതോടൊപ്പം തന്നെ നമ്മൾ കേട്ടു റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രബാലൻ സംസാരിക്കുന്നത് കേട്ടു. അദ്ദേഹം ഇംഗ്ലീഷിലും മലയാളത്തിലും മാധ്യമങ്ങളോട് വിശദീകരിക്കുമ്പോൾ അദ്ദേഹം ഉയർത്തുന്ന ഒരു വലിയ വിഷയം, നേവൽ സംഘത്തെ സംബന്ധിച്ചിടത്തോളം, ഡൈവേഴ്സ് സംഘത്തെ സംബന്ധിച്ചിടത്തോളം മുന്നിലുള്ള വലിയ വെല്ലുവിളി അർജുന് വേണ്ടി മറ്റൊരു ജീവൻ കൂടി അപകടത്തിൽ പെടുത്താതിരിക്കാനുള്ള എല്ലാ മുൻകരുതലുകളും എടുക്കുന്നു എന്നുള്ള കാര്യം വ്യക്തമാണ്. അത് വളരെ ശ്ലാഘനീയമായിട്ടുള്ള ഒരു കാര്യം. അതായത് ഇവരെ സംബന്ധിച്ചിടത്തോളം, നേവിയെ സംബന്ധിച്ചിടത്തോളം ഈ ഓപ്പറേഷൻ അസാധ്യമാകുന്ന ഒരു ഘട്ടത്തിലേക്ക് കടക്കുന്നു. ഇന്ന് പോലും എട്ട് നോട്ടിക് സ്പീഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ കൃത്യമായിട്ടുള്ള പരിശോധന നടത്ത്, കൃത്യമായിട്ട് ചിത്രമില്ലാതെ ക്യാബിനകത്ത് Arjun ഉണ്ടോ ഇല്ലയോ എന്നറിയാതെ ഈ ഒരു ഘട്ടത്തിലേക്ക് കടന്നാൽ അത് ഉണ്ടാക്കാൻ പോകുന്ന വിപത്ത് മറ്റ് ഒന്നായിരിക്കും. അത് ഒഴിവാക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ഇന്ദ്രബാലന്റെ ഭാഗത്ത് നടക്കം ഉണ്ടാകുന്നുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. അപ്പോഴും ജനപ്രതിനിധികൾ പറയുന്നത് നാളെ ഈ പരിശോധന നടക്കും, നാളെ ഇത് തുടരും എന്നുള്ളതാണ്. ഇത് ഇത് രണ്ടും കൂടി എങ്ങനെയാണ് കോറിലേറ്റ് ചെയ്യാൻ പറ്റുക സജിത്ത്? വളരെ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുമ്പോൾ ഈ നാവികസേനയുടെ ഓപ്പറേഷൻ വന്നു നിൽക്കുന്ന ഒരു അനിശ്ചിതാവസ്ഥ, ഒരു പ്രതിസന്ധിയുണ്ട്. അത് കൃത്യമായി മനസ്സിലാക്കപ്പെടുകയും അഡ്രസ്സ് ചെയ്യപ്പെടുകയും വേണ്ടതല്ലേ ഈ അവസരത്തിൽ?
തീർച്ചയായും ഈ ദൗത്യ സംഘത്തിന് മുന്നിൽ, ഈ തെരച്ചിൽ സംഘത്തിന് മുന്നിൽ പ്രതിസന്ധി ഉണ്ട് എന്ന കാര്യം വ്യക്തമാണ്. അത് അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ പ്രകടമാണ് താനും. കാരണം ഇതുവരെയുള്ള സാഹചര്യങ്ങൾ രാഷ്ട്രീയ നേതൃത്വത്തെയും അവിടുത്തെ സർക്കാർ സംവിധാനങ്ങളെയും അറിയിച്ച് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. കാരണം തീരുമാനങ്ങൾ ആ സമയത്ത് അനു ഉചിതമായ തീരുമാനങ്ങൾ വേഗത്തിൽ കൈക്കൊള്ളുന്നതിന് വേണ്ടിയാണ്. നിലവിലുള്ള സാഹചര്യത്തിൽ ഇനി ഒരു പെട്ടെന്നുള്ള തീരുമാനമെടുത്ത് ചെയ്യാൻ കഴിയില്ല. കാരണം പല സാധ്യതകൾ ഉപയോഗിച്ചുകൊണ്ട് മാത്രമേ തീരുമാനവുമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയൂ എന്നതാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് ഈ നേവിയുടെ ഡൈവിംഗ് സംഘത്തിന് മേൽ വലിയ പ്രഷർ കൊടുത്തുകൊണ്ട് അവർക്ക് ഒരു മറ്റൊരു ദുരന്തത്തിന് ഇടവെക്കാതെ ഇതിനെ കൈകാര്യം ചെയ്യേണ്ടി വരുന്നു എന്നതുകൂടിയാണ് ഈ ദൗത്യത്തെ ദുഷ്കരമാക്കുന്നത്. അതാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത്. കാരണം ഒന്ന് കൂടുതൽ ആഴത്തിലാണ്, മറ്റൊന്ന് ഈ പുഴയുടെ തെരച്ചിൽ വെള്ളം അടിയൊഴുക്കിൻ്റെ വേഗതയാണ്. ഈ രണ്ട് സാ പ്രശ്നങ്ങളും മുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ ദൗത്യ സംഘങ്ങൾക്ക് ആപത്ത് പറ്റാത്ത തരത്തിൽ ഈ തെരച്ചിൽ പൂർത്തിയാക്കുക എന്ന ദുഷ്കരമായ, പലപ്പോഴും പല ഘട്ടങ്ങളിലും തീരുമാനമെടുക്കാൻ ഒന്നുകൂടി ആലോചിക്കേണ്ടി വരുന്ന ഘട്ടം കൂടി അവർക്ക് മുന്നിൽ ഉണ്ടാവുന്നുണ്ട്. അതുകൊണ്ടുകൂടിയാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ സൂചിപ്പിക്കുന്നത്. മറ്റൊന്നുകൂടി, ഈ അഴിമുഖത്തേക്ക് ഏറെ ദൂരമില്ല ഈ ഈ ഗംഗാവലി നദിക്കിനി. അതുകൊണ്ട് അഴിമുഖത്തേക്ക് ഇല്ലാത്തത് കൊണ്ട് തന്നെ ഈ അടി ഒഴുക്കിന് ശക്തി പ്രാപിക്കും. അത്തരം സാധ്യതകൾ പലതുണ്ട്. മാത്രമല്ല, ഭാരമേറിയ വസ്തുക്കളെ പോലും വളരെ വേഗം അത് ഒഴുക്കിക്കൊണ്ടു പോകുന്നു എന്നത് ഈ തെരച്ചിൽ സംഘത്തിന് നേരത്തെ തന്നെ ബോധ്യപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് അവിടുത്തെ സാഹചര്യം അവർക്ക് കൃത്യമായ അറിവുണ്ട്. ആ സാഹചര്യങ്ങൾ മുൻനിർത്തിയാണ് ഇത്തരമൊരു അനുമാനത്തിലേക്ക് പൊതുവിൽ അവർ എത്തിയിരിക്കുന്നത്. എന്തായാലും ഇനി ഈ ദുഷ്കരമായ ദൗത്യം പൂർത്തിയാക്കണമെങ്കിൽ നാളത്തെ ദിവസമായിരിക്കും നിർണായകം. ഇന്ന് രാത്രി നടക്കുന്നത് വെള്ളത്തിൽ ഡൈവിംഗ് പോലെയുള്ള മറ്റ് പരിശോധനകളൊന്നും ഇന്നും ഉണ്ടാവില്ല. പക്ഷേ ഇന്ന് തിരച്ചിൽ, ഈ മാപ്പിംഗ്, തെർമൽ മാപ്പിംഗ് അടക്കമുള്ള നടപടിക്രമങ്ങൾ രാത്രിയിലും തുടരുമെന്നാണ് അദ്ദേഹം അറിയിച്ചിരിക്കുന്നത്. നാളത്തെ ദിവസത്തിന് വേണ്ടി നമുക്ക് കാത്തിരിക്കേണ്ടി വരും.
റൈറ്റ് സജിത്ത്, ഏതായാലും ആ വിഷയങ്ങൾ പറയുന്നതിനിടെ ഒറ്റ ഒരു ചോദ്യം കൂടെ സജിത്ത്. ഇന്ന് Karwar M L A Satish മാധ്യമങ്ങളോട് പറഞ്ഞ് അവസാനിപ്പിച്ചത്, നോക്കൂ, നിങ്ങൾ എല്ലാം റിപ്പോർട്ട് ചെയ്തതുപോലെയല്ല, അല്ലെങ്കിൽ മാധ്യമങ്ങൾ പറയുന്നത് പോലെയല്ല, വിമർശിക്കുന്നത് പോലെയല്ല, ഈ ദൗത്യ സംഘത്തിനെ മുൻനിർത്തിക്കൊണ്ട് പറയുന്നു ഞങ്ങൾ എന്തുകൊണ്ട് ഇന്ദ്രപാലനെ വിളിച്ചു വരുത്തി, നിങ്ങൾക്ക് കാര്യങ്ങൾ കൃത്യമാകാൻ, കൃത്യമായ രീതിയിലാണ് ഇത് നടക്കുന്നതെന്ന് വ്യക്തമാക്കാൻ എന്നുള്ളതുണ്ട്. ഈ വിഷയങ്ങളൊക്കെ, ഇതിലുള്ള പ്രതികരണങ്ങളൊക്കെ ഇനിയുള്ള ദിവസങ്ങളിലായിരിക്കും വരിക എന്ന് നമുക്ക് വ്യക്തമായിട്ടറിയാം. ഇതല്ല അതിന്റെ സമയം. പക്ഷേ ആ രീതിയിലുള്ള ഒരു സംഭാഷണം, ആ ഒരു അതിനൊരു തുടക്കമിട്ടുകൊണ്ട് ഇത് നോക്കൂ, സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് കൃത്യമായിട്ടുള്ള കാര്യങ്ങളാണ് എല്ലാം നടപ്പാക്കിയിരിക്കുന്നത് എന്ന് പറയാൻ Karnataka M L A, Karwar M L A ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട് ഈ സമയത്ത്. സജിത്ത്.
തീർച്ചയായും അദ്ദേഹത്തിന് അത് പറയേണ്ടി വരുന്നത് അവിടെ Karnataka സർക്കാർ വലിയ വിമർശനം ഇക്കാര്യത്തിൽ നേരിട്ടിരുന്നു, അല്ലെങ്കിൽ ഇപ്പോഴും നേരിടുന്നുണ്ട് എന്നതുകൊണ്ടാണ്. മാത്രമല്ല, ഈ തുടക്കത്തിലുണ്ടായ ചില പിഴവുകൾ, അത് തീർച്ചയായും ചില പിഴവുകളും താമസങ്ങളും ഒക്കെ ഉണ്ടായി. പക്ഷേ പിന്നീട് അങ്ങോട്ടേക്ക് മനുഷ്യസാധ്യമായ രീതികളെല്ലാം അവിടെ സജ്ജമാക്കിയിരുന്നു. അവിടെ പിന്നെ ആർമിയുടെ പരിശോധനാ സംഘം വരുന്നു, പിന്നീട് നേവിയുടെ തുടക്കം മുതൽ തന്നെ നേവിയുടെ പരിശോധനാ സംവിധാനമുണ്ട്, പുതിയ ഉപകരണങ്ങളും സാധ്യതകളും എത്തുന്നു. ഇതൊക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള സാധ്യത തേടിക്കൊണ്ടുള്ള പരിശോധന നടത്തി എന്നതാണ്. പലപ്പോഴും ഈ ഇത്രയധികം ശാസ്ത്രീയ ഉപകരണങ്ങളും സാധ്യതകളുമുള്ള ആധുനിക കാലഘട്ടത്തിൽ എന്തുകൊണ്ട് മണ്ണിലടിപ്പെട്ട ഒരാളെ കണ്ടുപിടിക്കാൻ വൈകുന്നു എന്ന വിമർശനാത്മകമായ ചോദ്യം ഉയർന്നിരുന്നു. ആ ചോദ്യത്തിനു കൂടിയുള്ള ഉത്തരമായി അതാണ് മാറുകയാണ്. മാത്രമല്ല, മലയാളത്തിലെ കേരളത്തിലെ മാധ്യമങ്ങളും ഒപ്പം ഇവിടുത്തെ രാഷ്ട്രീയ നേതൃത്വവുമൊക്കെ വളരെ പ്രാധാന്യം കൊടുത്ത് വിമർശന വിധേയമായി വിഷയത്തെ കൈകാര്യം ചെയ്യുന്നു എന്നതുകൊണ്ടുകൂടിയാണ് അദ്ദേഹത്തിന് അത് പറയേണ്ടി വന്നത്. എന്തായാലും പുഴയിൽ ഇത് ആണ് എന്ന കാര്യം നേരത്തെ തന്നെ Karnataka സർക്കാർ സ്ഥിരീകരിച്ച കാര്യമാണ്. അതിലേക്ക് തന്നെ കാര്യങ്ങളെത്തുകയും ഒടുവിൽ പുഴയിലെ പരിശോധനയിൽ അത് എത്ര കണ്ട് ദുഷ്കരമാവുന്നു എന്ന കാര്യം കൂടിയാണ് അദ്ദേഹം പറയുന്നത്. തങ്ങളുടെ ഇടപെടലെല്ലാം കൃത്യമായി നടക്കുന്നിരുന്നു, അതുകൊണ്ടുകൂടിയാണ് കൂടുതൽ വൈദഗ്ധ്യമുള്ളവരെ ഈ മേഖലയിൽ വീണ്ടും കൊണ്ടുവന്ന് തെരച്ചിൽ നടക്കുന്നത്. നഷ്ടപ്പെട്ട ജീവൻ ഒന്നോ രണ്ടോ മൂന്നോ ആയിക്കട്ടെ, അതിൻ്റെ വലിപ്പമോ എണ്ണമോ അല്ല, ആരായാലും അതിലൊരു വ്യക്തത ഉണ്ടാവണം, അവരെ തിരികെ കൊണ്ടുവരണം. ആ ദൗത്യം തങ്ങൾ ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്ന് കൂടിയാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്.
റൈറ്റ്, ടി ജി സജിത്ത് വ്യക്തമാക്കിയത് വിവരങ്ങൾ. പ്രതീക്ഷകൾ വിഫലമാകുകയാണ് എന്ന് നിർഭാഗ്യവശാൽ പറയേണ്ട ഒരു സാഹചര്യം ഇപ്പോഴുണ്ട്. ഏതായാലും പുഴയിൽ കണ്ടെത്തിയിരിക്കുന്നത് അർജുന്റെ ലോറി തന്നെയാണെന്ന് സ്ഥിരീകരിച്ചിരിക്കുന്നു. ക്യാബിൻ വേർപെട്ടു പോയിട്ടില്ല, അത് അർജുന്റെ ലോറി തന്നെയാണ്. പക്ഷേ ക്യാബിനകത്ത് മനുഷ്യ സാന്നിധ്യമുണ്ടോ, അർജുനുണ്ടോ എന്നുള്ള കാര്യം സ്ഥിരീകരിക്കാൻ ദൗത്യ സംഘത്തിന് കഴിയുന്നില്ല. മാത്രമല്ല, ദൗത്യ സംഘം റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രബാലൻ പറയുന്നതടക്കം റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രബാലൻ പറയുന്നതടക്കം Arjun ലോറിക്ക് പുറത്തായിരിക്കാനുള്ള സാധ്യത പോലും തള്ളിക്കളയാൻ കഴിയുകയില്ല എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ഒരുപക്ഷെ വലിയ വലിയ ദുർഘടമായിട്ടുള്ള ഒരു ഒരു പ്രതിസന്ധിയിലേക്ക് ദൗത്യ സംഘം കടക്കും. അതിന് പുറമെയാണ് നേവിയുടെ ഓപ്പറേഷൻ തന്നെ വളരെ ഒരു പ്രതിസന്ധിയിൽ നിൽക്കുന്നത്. എട്ട് നോട്ടിക് സ്പീഡിലാണ് ഗംഗാവലി നദിയുടെ കുത്തൊഴുക്ക്. അതുകൊണ്ട് തന്നെ മറ്റൊരു മറ്റു ജീവനുകൾ അപകടത്തിൽപ്പെടുത്തിക്കൊണ്ട് എങ്ങനെയാണ് ഡൈവേഴ്സ് സംഘത്തിന് ഇറങ്ങാനാകുക, കൃത്യമായൊരു രൂപരേഖയില്ലെങ്കിൽ എന്നുള്ളൊരു ചോദ്യവും ശ്രീ ഇന്ദ്രബാലന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നു. ഏതായാലും.